അതുകൊണ്ട് തന്നെ ഗോൾവാൾക്കർ തൻ്റെ അജണ്ട സെറ്റ് ചെയ്യുന്ന സമയത്ത് അന്നേ നിശ്ചയിച്ചു പറഞ്ഞിട്ടുണ്ട്, ഈ മൂന്ന് ശത്രുക്കളെ അദ്ദേഹം ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. ഇത് വായിക്കാൻ കിട്ടുന്ന പുസ്തകമാണ്, ഇപ്പോഴും പരസ്യമായിട്ട് പബ്ലിഷ് ചെയ്യപ്പെടുന്നതാണ്. അതുകൊണ്ട് നമുക്കറിയാം തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് ഈ പറയുന്ന പഠനങ്ങൾ ബി ബി സിയുടെ അടക്കം ഇതുണ്ട്.
പ്രത്യക്ഷത്തിൽ തന്നെ നിൽക്കാത്തൊരു സാധനമായതുകൊണ്ടാണ് എന്ത് ചെയ്തത്, കോടതി ഇവർക്ക് ജാമ്യം കൊടുത്തത്. പബ്ലിക് പ്രോസിക്യൂട്ടർ അനുകൂലം നിന്നു, അനുകൂലം നിൽക്കല്ലോ ചെയ്തത്, അത് എതിർത്തിട്ടുണ്ടല്ലോ. ആ കേസ് നിൽക്കൂല, നിയമപരമായി നിൽക്കൂല എന്ന് കോടതിക്ക് ബോധ്യപ്പെട്ടുകൊണ്ട് കൊടുത്തതാണ്. അതല്ല ഇവരുടെ സ്വാധീനപ്രകാരമാണ് കൊടുത്തതെന്നുണ്ടെങ്കിൽ കോടതികൾ പോലും ഇവർ സ്വാധീനിക്കപ്പെടുന്നു എന്ന് പറയുമ്പോൾ അതിന്റെ റിവേഴ്സ് ആക്ഷനല്ലേ ഉണ്ടാവുന്നത് ശരിക്ക്. അപ്പോൾ യഥാർത്ഥത്തിൽ അതിൽ ബി ജെ പിക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല.
തുടർക്കഥയാകുന്ന ക്രിസ്തീയ ആക്രമണങ്ങൾ അഥവാ ബജരംഗ് ദളിൻ്റെ ഭാഗത്തു നിന്ന് ഈയിടെ നമുക്കറിയാം ഛത്തീസ്ഗഡിൽ രണ്ട് കന്യാസ്ത്രീകൾ അറസ്റ്റ് ചെയ്തതുമായി ബന്ധപ്പെട്ട വിഷയം. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ഛത്തീസ്ഗഡിൽ തന്നെ ക്രിസ്ത്യാനികൾക്ക് നേരെയുള്ള ആക്രമണങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. ഏറ്റവും ഒടുവിൽ നാം കേട്ടത് അവിടെ നടക്കുന്ന ക്രിസ്തീയ വിശ്വാസികൾ ഒരു പ്രാർത്ഥന സദസ്സിലേക്ക് ബജരംഗ് പ്രവർത്തകർ കയറി ചെല്ലുന്നു, അവിടെ ബഹളമുണ്ടാക്കുന്നു, പാസ്റ്ററെ മർദ്ദിക്കുന്നു എന്നടക്കമുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. തുടർക്കഥയായിക്കൊണ്ടിരിക്കുന്ന ഈ ആക്രമണങ്ങൾ, ഇതിന് ഒരു യഥാർത്ഥ പരിഹാരം എങ്ങനെ കാണാനാകുമെന്നാണ് നമുക്ക് പറയാനുള്ളത്.
അല്ല, ഒരു പരിഹാരം ഉണ്ടാകണമെങ്കിൽ ആ പരിഹാരത്തിൻ്റെ ഒരു അടിസ്ഥാന പരിഹാരം എന്താണെന്നുള്ളത് അതൊരു വ്യക്തത വേണം. അതാദ്യം ഉണ്ടാവേണ്ടത് ക്രൈസ്തവ സമൂഹത്തിനും അവരെ നയിക്കുന്ന ബിഷപ്പുമാർക്കും ഒക്കെ തന്നെയാണ്. കാരണം അവർ അവർ അവരുടെ ഒരു നരേറ്റീവ് നമ്മൾ കുറച്ച് കാലങ്ങളായിട്ട് മനസ്സിലാകുന്നത് എന്താ വെച്ചാൽ അവരുടെ പ്രശ്നങ്ങളുടെ മുഴുവൻ കാരണവും മറ്റുള്ളവരാണ്, അഥവാ പ്രത്യേകിച്ച് മുസ്ലിങ്ങളാണ് എന്ന ഒരു ഒരു നരേറ്റീവിലാണ് എന്ത് ചെയ്യുന്നത്, കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. അതെനിക്ക് തോന്നുന്നത് പ്രധാനപ്പെട്ട സഭകളും അതുപോലെ ഇവിടുത്തെ ക്രൈസ്തവ പിന്നെ സമൂഹവും അങ്ങനെ സ്വാഭാവികമായിട്ട് ചിന്തിക്കണില്ല. അവരെ കൊണ്ടത് ചിന്തിപ്പിക്കുക എന്നൊരു അജണ്ട ഇവിടെ വർക്ക് ചെയ്തിട്ടുണ്ട്. ആ അജണ്ട വർക്ക് ചെയ്യാൻ വേണ്ടി ഉണ്ടാക്കിയ ഒരു സംഘടനയുടെ പേരാണ് കാസ എന്ന് പറയുന്നത്. ഏ ആ കാസയും ഈ പിന്നെ സംഘപരിവാർ ടീമും തമ്മിലുള്ള ഒരു ആലോചനയുടെ ഗൂഢാലോചനയുടെ ഭാഗമായിക്കൊണ്ടാണ് എന്ത് ചെയ്തിട്ടുള്ളത്, അങ്ങനത്തെ ഒരു സമീപനം വന്നിട്ടുള്ളത്. എന്നിട്ട് മുസ്ലിങ്ങളെയും ക്രിസ്ത്യാനികളെയും തമ്മിൽ തെറ്റിക്കുക. അത് തെറ്റിക്കാൻ ആവശ്യമായ തെറ്റായ ഡാറ്റകൾ, അതാണ് ഈ നാർക്കോട്ടിക് ജിഹാദിൻ്റെ പേരിലും ലവ് ജിഹാദിൻ്റെ പേരിലും എല്ലാം നമ്മൾ കണ്ടത്. എന്നിട്ട് അത് ഈ പ്രധാനപ്പെട്ട സഭകളിലും അതുപോലെ ക്രൈസ്തവരിലെ സമൂഹത്തിലും കുത്തിവെച്ച് കുത്തിവെച്ച് അവരെ കൊണ്ട് ഇങ്ങനെ മുസ്ലിം വെറുപ്പ് ഉണ്ടാക്കിക്കുകയാണ്. അത് ഏകദേശം ഇങ്ങനെ വിജയം കാണുന്നു എന്നൊരു രൂപമായിരുന്നു ഈ കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പിലൊക്കെ തൃശ്ശൂരിലുള്ള പിന്നെ സുരേഷ് ഗോപിയുടെയൊക്കെ വിജയത്തിലൂടെയൊക്കെ എല്ലാവർക്കും തോന്നിയത് ശരിക്ക്. പക്ഷേ ഇപ്പം ഞാൻ മനസ്സിലാക്കുന്നത് എല്ലാവർക്കും ഒരു വീണ്ടും വിചാരത്തിന് പറ്റിയ ഒരു അവസരമാണ്. അതായത് ബി ജെ അവിടെ ജയിച്ചത് ക്രൈസ്തവരുടെ വോട്ട് കൊണ്ട് ആണ് എന്നാണ് എല്ലാവരും വിചാരിച്ചിരുന്നത്. അതല്ല, അത് അതിനായിട്ട് വോട്ടുണ്ടാക്കിയതാണെന്ന് ഇപ്പം എന്ത് ചെയ്തു, വോട്ട് ചോരിയിലൂടെ വന്നു.
വോട്ട് ചോരി.
അതിന് വരും ദിവസങ്ങളിൽ കുറച്ചും കൂടി വ്യക്തമാവും. അപ്പോൾ നമ്മൾ ക്രൈസ്തവരെ വിഷയത്തിന് കുറ്റം പറയാൻ പാടില്ല, കുറച്ചൊക്കെ ആൾക്കാരുണ്ടായിരിക്കും.
അതെ അതെ
പക്ഷെ ആരൊക്കെയാണോ അങ്ങനെ കൂടെ അതിൽ ആ വഞ്ചനയിൽപ്പെട്ട് കാസയുണ്ടാക്കി ആ വഞ്ചനയിൽപ്പെട്ട് അതിൻ്റോടൊപ്പം നിന്നത്, അവർക്ക് കൂടി തിരിച്ചറിവുണ്ടാകുന്ന ഒരു കാര്യമാണ് ഇപ്പോൾ ഛത്തീസ്ഗഡിലും പിന്നീട് ഇപ്പോൾ ഓരോ തുടർക്കഥയായിട്ട് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന. അവസാനം രണ്ട് മാസം മുമ്പ് വയനാട്ടിലെ, നമ്മളെ കേരളത്തിൽ വയനാട്ടിലെ ദൃശ്യപ്പെടുത്തു വന്നല്ലോ.
അതെ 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 അതെ
ഇനി ഇത് ഇനി ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കും. അത് വരുന്നു എന്ന് മാത്രമല്ല, അതിനോട് ഇവിടെയുള്ള കേന്ദ്ര സർക്കാർ എടുത്ത സമീപനം എന്തായിരുന്നു, ഇവിടുത്തെ കേരളത്തിലെ ബി ജെ പി എടുത്ത സമീപനം എന്തായിരുന്നു? ഇപ്പോൾ കാണുവാനില്ല എന്ന് പറഞ്ഞിട്ട് സുരേഷ് ഗോപിനെ കാണുവാനില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പിന്നെ ഉത്തരവാദപ്പെട്ട ഒരു ബിഷപ്പ് തന്നെയാണ് രംഗത്ത് വന്നത്.
അതെ
അദ്ദേഹത്തിനെ കാണാനില്ല എന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തിന് പ്രതികരണമൊന്നുമില്ല എന്ന് പറഞ്ഞ് പിന്നെ ഏതോ രാഷ്ട്രീയ സംഘടനകളൊക്കെ കേസും കൂടി പിന്നെ ഫയൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ശരിക്കും ഇവിടുത്തെ ക്രൈസ്തവ സമൂഹത്തിന് അന്ന് ആരെങ്കിലും ഈ കെണിയിൽ വീണവരുണ്ടെങ്കിൽ അവർക്കത് തിരിച്ചറിയാൻ എന്ത് ചെയ്തിട്ടുണ്ട്, കാരണമായിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഒരുപാട് അച്ഛന്മാർ ഇപ്പോൾ ഈ വിഷയത്തിൽ വന്ന് വളരെ കൃത്യമായി സംസാരിക്കുന്നുണ്ട്. ഈ കാസ നമ്മളെ ചതിച്ചു എന്ന് കൃത്യമായിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, പറയുന്നുണ്ട്. എന്നാൽ ഈ ഘട്ടത്തിലും ആ കന്യാസ്ത്രീകൾക്ക് ജാമ്യം കിട്ടിയ സന്ദർഭത്തിൽ പെട്ടെന്ന് ചില അച്ഛന്മാർ വന്ന് പറഞ്ഞു വേഗം നന്ദി പറഞ്ഞത് കേന്ദ്ര സർക്കാരിനാണ്. ഇപ്പോഴും ഞാൻ മനസ്സിലാക്കുന്നത് ആ കേസ് സ്ക്വാഷ് ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. ഇപ്പോഴും പോയിട്ടില്ല, കേസ് അവിടെ തന്നെ നിൽക്കുകയാണ്. അത് ഗവൺമെൻറ് വിചാരിച്ചാൽ എത്ര പെട്ടെന്ന്, ഒരു തെളിവില്ലല്ലോ. അവരത് അങ്ങനെ മതപരി നിർബന്ധ മതപരിവർത്തനം നടത്തി എന്നുള്ളതിന് തെളിവില്ല, ആ കുട്ടികൾ മനുഷ്യക്കടത്താണെന്നുള്ളതിന് തെളിവില്ല, അതിനൊക്കെ എതിർ തെളിവുകൾ മാത്രമേ ഉള്ളൂ. അങ്ങനെ പ്രത്യക്ഷത്തിൽ തന്നെ നിൽക്കാത്തൊരു സാധനമായതുകൊണ്ടാണ് എന്ത് ചെയ്തത്, കോടതി ഇവർക്ക് ജാമ്യം കൊടുത്തത്. അല്ലാതെ കോടതിനെ സ്വാധീനിച്ചുകൊണ്ട് ജാ ഇവർ സ്വാധീനിച്ച് ജാമ്യം കൊടുപ്പിച്ചു. അതായത് പബ്ലിക് പ്രോസിക്യൂട്ടർ അനുകൂലം നിന്നു, അനുകൂലം നിൽക്കല്ലല്ലോ ചെയ്തത്. എന്നിട്ട് അത് എതിർത്തിട്ടുണ്ടല്ലോ, എതിർത്തിട്ടും കൊടുത്തു എന്ന് പറഞ്ഞാൽ അതിൽ ആ കേസ് നിൽക്കൂല, നിയമപരമായി നിൽക്കൂല എന്ന് കോടതിക്ക് ബോധ്യപ്പെട്ടുകൊണ്ട് കൊടുത്തതാണ്.
എതിർത്തുണ്ട്.
അതല്ല ഇവരുടെ സ്വാധീനപ്രകാരമാണ് കൊടുത്തതെന്നുണ്ടെങ്കിൽ ഭരണ ഈ പിന്നെ കോടതികൾ പോലും ഇവർ സ്വാധീനിക്കപ്പെടുന്നു എന്ന് പറയുമ്പോൾ അതിൻ്റെ റിവേഴ്സ് ആക്ഷനല്ലേ ഉണ്ടാവുന്നത് ശരിക്ക്. അപ്പോൾ യഥാർത്ഥത്തിൽ അതിൽ ബി ജെ പിക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെ ഇവിടുത്തെ രീതിയല്ല ഉത്തരേന്ത്യയിലുള്ളത്. ഉത്തരേന്ത്യയിലുള്ള മൈൻഡ് സെറ്റപ്പ് വേറെയാണ്. അവിടെ ഈ പിന്നെ ക്രൈസ്തവ വേഷവും അതുപോലെയുള്ള ആളുകളെയും കണ്ടു കഴിഞ്ഞാൽ അവർക്ക് അവർ അവരുടെ ഉള്ളിൽ കുത്തിവെച്ച വിഷം കെട്ട് പൊങ്ങി വരികയാണ്. അത് പിന്നെ അവർക്ക് ഒരാൾക്കും തടഞ്ഞു വെക്കാൻ കഴിയില്ല. അതൊരു സുപ്രഭാതത്തിൽ ഉണ്ടായതല്ല, ഉണ്ടാക്കി കൊണ്ടുവന്നതാണ്. അപ്പോൾ അതുകൊണ്ട് അത് തുടർന്നുകൊണ്ടേയിരിക്കും. അത് കൃത്യമായിട്ട് ഇനിയെങ്കിലും നമ്മുടെ പ്രത്യേകിച്ച് കേരളത്തിലെ ക്രൈസ്തവ സമൂഹം അതൊന്ന് മനസ്സിലാക്കിയിട്ട് ആ അത് മനസ്സിലാക്ക തിരിച്ചറിവുണ്ടാകലാണ് ഇതിന് അടിസ്ഥാന പരിഹാരം എന്ന് ഞാൻ പറയുന്നത്. എന്നിട്ട് എന്ത് ചെയ്യണം, ഞങ്ങൾ ഈ വിഷയത്തിൽ കാര്യം മനസ്സിലാക്കിയിട്ടുണ്ട്, അതുകൊണ്ട് ഈ പിന്നെ ഞങ്ങൾ ശക്തമായിട്ട് ഇതിനെ എതിർക്കും, അതിനെന്ത് വന്നാലും വേണ്ടില്ല എന്ന നിലക്കൊരു സ്റ്റാൻഡ് അവരെടുക്കണം. എന്നിട്ട് ഇവിടുത്തെ ന്യൂനപക്ഷ വിഭാഗങ്ങൾ ഒന്നിച്ച് നിൽക്കണം. അത് മുസ്ലിങ്ങളാണെങ്കിലും ക്രൈസ്തവരാണെങ്കിലും സിഖുകാരാണെങ്കിലും വേറുള്ളവരാണെങ്കിലും അവരൊന്നിച്ച് നിന്നിട്ട് അവരുടെ ഇത് ഒരു ക്രൈസ്തവ വിഷയമോ ഒരു മുസ്ലിം വിഷയമല്ല, ഇതെല്ലാ ന്യൂനപക്ഷങ്ങളെയും ബാധിക്കുന്ന ബാധിച്ചു കഴിഞ്ഞ ഒരു പ്രശ്നമാണ്. അതിൽ ആ കാര്യത്തിൽ ഒറ്റക്കെട്ടായി നിൽക്കുക. ഈ പരസ്പരം മുസ്ലിങ്ങളെയും ക്രൈസ്തവരെയും തമ്മിൽ തെറ്റിപ്പിക്കുന്ന ഈ കാസയെ പോലെയുള്ളവരുടെ അജണ്ടയെ തിരിച്ചറിയുക. ഈ പോയിൻ്റാണ് അതിൽ ക്ലിയർ ആകേണ്ടത്. അത് ക്ലിയർ ആയി കഴിഞ്ഞാൽ ഞാൻ പറയുന്ന ഒരു സുവർണ നല്ലൊരു അന്തരീക്ഷമാണ് ഇപ്പോൾ. അതായത് നമ്മുടെ രാജ്യത്തിനെ തിരിച്ചു പിടിക്കാൻ പറ്റിയ ഒരു ഭാഗത്ത് ഈ വോട്ട് ചോരിയുടെ പ്രശ്നമുണ്ട്, മറുഭാഗത്ത് ഈ ക്രൈസ്തവർക്ക് നേരുണ്ടായ പ്രശ്നത്തിൻ്റെ വിഷയമുണ്ട്. ഇത് രണ്ടും മുൻനിർത്തി പ്രത്യേകിച്ച് രണ്ടായിരത്തി ഇരുപത്തി ആറിൻ്റെ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഇവർ അക്കൗണ്ട് തുറക്കാൻ ഒരുപാട് മണ്ഡലങ്ങളിൽ കാത്തിരിക്കുകയാണ്. അതെല്ലാം പൂട്ടാൻ ഇപ്പോൾ ഇവിടെയുള്ള രാഷ്ട്രീയ പാർട്ടികൾ ഇതൊരു കൃത്യമായ ക്യാമ്പയിനായിട്ട് ഈ വിഷയം കൊണ്ടുവന്ന് ഈ രണ്ടും ഒരുമിച്ച് കൊണ്ടുവരണം. ഒരുമിച്ച് കൊണ്ടുവന്നാൽ നമ്മുടെ രാജ്യം രക്ഷപ്പെടും.
തീർച്ചയായും നിരന്തരമായി ന്യൂനപക്ഷ വേട്ടകൾ നടക്കുന്നു. ഈയിടെ ക്രിസ്ത്യാനികൾക്കെതിരെയാണ് ആക്രമണങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. യഥാർത്ഥത്തിൽ ക്രിസ്ത്യാനികൾ ഈ വേട്ടക്കാരെ തിരിച്ചറിഞ്ഞിട്ടുണ്ടോ? എന്താണ് നമുക്ക് പറയാനുള്ളത്?
നമ്മൾ ചില ഈ ബ്രിട്ടീഷുകാരുടെ ഒരു ആധിപത്യം വന്നപ്പോൾ അവർ പൂർണ്ണമായിട്ടും മുസ്ലിങ്ങൾക്കാണ് എതിരായിരുന്നിരുന്നത്. അന്ന് ക്രിസ്തീയ സമൂഹത്തിനൊരു അനുകൂല സാഹചര്യം ഉണ്ടായിരുന്നു. ആ സാഹചര്യം ഉപയോഗിച്ചുകൊണ്ട് തന്നെ അവർ സ്ഥാപനങ്ങളോ അതുപോലെ തന്നെ ക്രിസ്തീയ പ്രചരണങ്ങളൊക്കെ നടത്തുകയും അങ്ങനെ ഒരു വലിയ മാറ്റം അവർ ആ രീതിയിൽ സൃഷ്ടിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കറിയാം, ഇന്ത്യയിൽ സെൻസസ് തുടങ്ങിയതിന് ശേഷം ഇന്ത്യയിൽ ഒരു പ്രദേശവും ഒരു പ്രദേശവും മുസ്ലിം ഭൂരിപക്ഷ പ്രദേശമായിട്ടില്ല സെൻസസ് തുടങ്ങിയതിന് ശേഷം നോക്കിക്കഴിഞ്ഞാൽ. അതേസമയം ക്രിസ്തീയ ഈ പ്രചരണങ്ങൾ തുടങ്ങിയതിന് ശേഷം നമുക്കറിയാം, അതായത് നാഗാലാൻഡ്, മിസോറാം, മേഘാലയ ഇതുപോലുള്ള സംസ്ഥാനങ്ങളൊക്കെ ഭൂരിപക്ഷം അറുപത്തെട്ടും എഴുപതും ശതമാനം ക്രിസ്തീയ സമൂഹത്തിലാണ്. മണിപ്പൂർ, ഗോവ, ആന്ധ്ര, മറ്റേ അരുണാചൽ പ്രദേശ്, ഇവിടെയൊക്കെയുള്ള ഈ ക്രിസ്തീയ ഭൂരിപക്ഷം ഒരുപാട് വർദ്ധിച്ചിട്ടുണ്ട്. എന്താ നമുക്കതിനകത്തൊന്നും പറയാൻ കാരണം വെച്ചാൽ അവർ കൃത്യമായി അവിടെ പണിയെടുത്തുകൊണ്ട് തന്നെയാണ്. ഇവിടെ ഈ രാജ്യം നൽകുന്ന ഒരു അനുവാദം വെച്ചുകൊണ്ടും സേവന പ്രവർത്തനം നടത്തിയിട്ടും കാരുണ്യ പ്രവർത്തനം നടത്തിയൊക്കെ തന്നെയാണ് അവർ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആ രീതിയിൽ ജനങ്ങൾക്കിടയിൽ അവർ പ്രവർത്തിച്ച് ഈ മാറ്റം വന്നത് നമ്മളെക്കാളൊക്കെ കൂടുതലായിട്ട് മനസ്സിലാക്കിയത് ആർ എസ് എസ് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഗോൾവാൾക്കർ തൻ്റെ അജണ്ട സെറ്റ് ചെയ്യുന്ന സമയത്ത് അന്നേ നിശ്ചയിച്ച് പറഞ്ഞിട്ടുണ്ട്, ഈ മൂന്ന് ശത്രുക്കളെ അദ്ദേഹം ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. ഇത് വായിക്കാൻ കിട്ടുന്ന പുസ്തകമാണ്, ഇപ്പോഴും പരസ്യമായിട്ട് പബ്ലിഷ് ചെയ്യപ്പെടുന്നതാണ്. അതുകൊണ്ട് നമുക്കറിയാം തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട്, ഇത് ഈ പറയുന്ന പഠനങ്ങൾ ബി ബി സിയുടെ അടക്കം ഇതുണ്ട്, തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ ഈ ബി ജെ പി അധികാരത്തിൽ വന്നതിന് ശേഷമുള്ള ഒരു ചരിത്രം എടുത്തു കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾ മുസ്ലിങ്ങൾക്കെതിരെ എന്ന് വെച്ചാൽ പിന്നെ ഒരുപാട് നടക്കുന്നുണ്ടാവും. പക്ഷെ അതുപോലെ തന്നെ ക്രിസ്തീയ സമൂഹത്തിനെതിരെയും ഉള്ള ആക്രമണങ്ങൾ നിരന്തരമായി വർദ്ധിച്ചിട്ടുണ്ട്. ഇപ്പോൾ തൊണ്ണൂറ്റെട്ട് തന്നെ ആലോചിക്കാൻ നമുക്കറിയാം, ഗുജറാത്തിൽ ഇരുപതോളം പള്ളികൾ, ക്രിസ്തീയ പള്ളികൾ തകർക്കപ്പെട്ടു എന്നാണ്. ആ രണ്ടായിരത്തിൽ എന്ത് ചെയ്യുന്നുണ്ട്, പോലെ നൂറ്റി അമ്പത്തേഴോളം വീടുകൾ പതിനഞ്ചോളം ചർച്ചുകൾ തീയുന്നു. ഇതിങ്ങനെ രണ്ടായിരത്തി ഏഴിലും രണ്ടായിരത്തി ഒരു സ്വാമി എന്താണൊരു ലക്ഷ്മണാനന്ദ സരസ്വതി അദ്ദേഹം കൊല്ലപ്പെട്ടു. ആ കൊലപാതകത്തിൻ്റെ പേരിൽ എന്ത് ചെയ്തു? പത്ത് നാൽപ്പതോളം ക്രിസ്ത്യാനികൾ കൊല്ലപ്പെടുന്നു, മുന്നൂറോളം ചർച്ചുകൾ തകർക്കപ്പെടുന്നു. നമ്മുടെ ഗ്രഹാം സ്റ്റെയിൻ ഉണ്ടാവുന്നതറിയാം. ഇങ്ങനെ നമ്മൾ നോക്കിയാൽ ഈ പറയുന്ന രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെയുള്ള ചരിത്രത്തിൽ ഈ ക്രിസ് ഈ രണ്ട് നൺസിൻ്റെത് ആദ്യത്തെ ഒരു അറസ്റ്റോ ഒരു സംഭവമൊന്നുമല്ല. ധാരാളം ആളുകൾ കൊല്ലപ്പെടുകയും അല്ലെങ്കിൽ പല രീതിയിലായിട്ടും ചർച്ചുകൾക്കെതിരെ വീടുകൾക്കെതിരെ ഇതൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ ഇത് അപ്രതീക്ഷിതമായിട്ടൊരു സംഭവം ഉണ്ടായി ഒന്നൊന്നുമല്ല, മറിച്ച് ഇതൊരു നൈരന്തര്യമുള്ളതാണ്. ഇതിവിടെ ഇപ്പോൾ അഷ്റഫ് പറഞ്ഞ വെച്ചാൽ മുഖം രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഈ ശരിക്കിപ്പോൾ ഇവിടുത്തെ സഭയിലെ ഒരു ഒരു വിഭാഗം, ഞാൻ എല്ലാവരെയും പറയുന്നില്ല, ഒരു വിഭാഗം എന്താ ചെയ്തത്, ഈ ജാമ്യം കിട്ടി അവർ യഥാർത്ഥത്തിൽ വെച്ചാൽ എങ്ങനെയും ജാമ്യം കിട്ടിയാൽ മതിയായിരുന്നു, എന്നിട്ട് വേണം എന്ത് ചെയ്യാൻ, ചായ കൊടുക്കാൻ എന്ന രൂപത്തിലായിരുന്നു. ഉടനെ ബി ജെ പി വിളിക്കുന്നു, പോയി കാണുന്നു, ചായ കൊടുക്കുന്നു, നന്ദി പറയുന്നു. ഇത് പിന്നെ മാത്രമല്ല, ഇപ്പം രണ്ടാമത് വീണ്ടും ആവർത്തിച്ചപ്പോൾ എന്താ ചെയ്തിരിക്കുന്നത് അറിയോ? മോദിക്ക് നിവേദനം കൊടുത്തിട്ടുണ്ട്, ഛത്തീസ്ഗഡിലെ മുഖ്യമന്ത്രിക്കും നിവേദനം കൊടുത്തിട്ടുണ്ടെന്നാണ്. അത് ഞങ്ങൾ കൊടുത്തു കഴിഞ്ഞു, അവരെന്ത് ചെയ്ത് പരിഗണിക്കുന്നുള്ളത്. ഇത്തരത്തിലൊരു ഫലിത ബുക്കാകേണ്ടവരല്ല സഭാ നേതൃത്വത്തിൽപ്പെട്ടവർ. യാഥാർത്ഥ്യബോധത്തോടെ കാര്യങ്ങൾ കാണേണ്ടതാണ്. ഇതിനി ആവർത്തിക്കുന്നതിനും യാതൊരു സംശയവുമില്ല. കാരണം ഛത്തീസ്ഗഡിലൊക്കെ ഇത് നടത്തുന്ന ആരാണ്? ബി ജെ പി അല്ല, ആർ എസ് എസും അല്ല, മറിച്ച് ആരാണ്?
അത് ബജരംഗ് ദൾ
ബജറംഗ് ദളാണ്. ബജറംഗ് ദൾ ഞങ്ങളുടെ ഭാഗമല്ല എന്നാണ്. എന്ത് ചെയ്യും അല്ലേ? അപ്പോൾ എന്നാൽ അവർ അറസ്റ്റ് ചെയ്യോ? ഇപ്പോൾ പോലീസ് സ്റ്റേഷനിൽ ഇപ്പോൾ മിനി ഇന്നലത്തെ സംഭവത്തിൽ എന്ത് ചെയ്തു? പോലീസ് സ്റ്റേഷനിൽ രണ്ട് കൂട്ടരും പരാതി കൊടുത്തു. പരാതിയുടെ അടിസ്ഥാനത്തിൽ എന്ത് ചെയ്തിട്ടില്ല, അറസ്റ്റോ അല്ലെങ്കിൽ കേസോ ഒന്നും എടുത്തിട്ട് വീണ്ടും വരാൻ പറഞ്ഞിരിക്കുകയാണ്.
അറസ്റ്റ്
അപ്പോൾ വീണ്ടും വരാൻ പറഞ്ഞപ്പോൾ ഈ ക്രിസ്തീയ വിഭാഗക്കാർ പേടിച്ചിട്ടാണ്. കാരണം അപ്പോഴേക്കും മറ്റൊരു സംഘടിച്ച് ആക്രമിക്കുമെന്നുള്ളതൊക്കെ പോലീസ് സ്റ്റേഷനിലടക്കം എന്താ സംഭവിക്കുന്നത് നമുക്കറിയാം. അപ്പോൾ ഇതൊക്കെ ആവർത്തിച്ചു കൊണ്ടേയിരിക്കുകയാണ്. ഒരു കാര്യം എന്താ വെച്ചാൽ ഈ പ്രദേശങ്ങളിലൊക്കെ കൂടുതലും പെന്തക്കോസ്ത് വിഭാഗങ്ങളാണ് നടക്കുന്നത്, ഈ പ്രചരണമൊക്കെ നടത്തുന്നത്. പക്ഷേ അത് മനസ്സിലാക്കേണ്ടതെന്താ വെച്ചാൽ അതൊരു പെന്തക്കോസ്തിൻ്റെ വിഷയമല്ല. ഇത്തരം വിഷയങ്ങളൊക്കെ വരുമ്പോൾ എല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഇത് മനുഷ്യനെതിരെ മനുഷ്യൻ നടത്തുന്ന ഹ്യൂമാനിറ്റിക്കെതിരെയുള്ള ഒരു ആക്രമണമാണ്. അവിടെ മതത്തിൻ്റെയോ ജാതിയുടെയോ ലേബൽ മാത്രമല്ല ഒരു വിഷയം. ഇവിടെ എന്താ വെച്ചാൽ അടിസ്ഥാനപരമായി ഒരു രാജ്യത്ത് ജീവിക്കുന്ന ജനങ്ങൾക്കിടയിൽ ഉണ്ടാകേണ്ട സൗഹൃദത്തെ, സമാധാനത്തെ, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടും കൊടുത്തുമൊക്കെ ജീവിക്കുന്നൊരവസ്ഥയെ ഇതിനെ പൂർണ്ണമായും നിഷേധിച്ചുകൊണ്ട് ഇത് ഈ വർഗീയവൽക്കരിച്ച് അല്ലെങ്കിൽ ഈ ഭേദങ്ങളെ ഉയർത്തി കാണിച്ചുകൊണ്ടുള്ള വളരെ നികൃഷ്ടമായൊരു രാഷ്ട്രീയത്തിൻ്റെ പ്രയോഗവൽക്കരണമാണ് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിനെ മനസ്സിലാക്കിക്കൊണ്ട് നേരത്തെ പറഞ്ഞ പോലെ ആര് തമ്മിലാണോ യോജിക്കേണ്ടത്, ഏത് രീതിയിലാണോ അതിന് പരിഹാരം കണ്ടെത്താൻ പറ്റുക, അത് ഇവിടെയുള്ള ഈ ക്രിസ്തീയ സമൂഹവും മനസ്സിലാക്കണം. അത് മനസ്സിലാക്കി വരുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് തന്നെ ശക്തമായിട്ടുള്ള പിന്നെ പ്രസ്താവനകൾ പലരും നടത്തിയിട്ടുണ്ട്. എനിക്ക് വലിയ ഏറ്റവും അത്ഭുതം തോന്നിയത് കാരണം വെച്ചാൽ നമ്മുടെ നൺസ് ഇരുന്നിട്ട് ഒക്കെ ഈ ഈ ചർച്ചകളിലൊക്കെ പങ്കെടുത്ത് അവർ സംസാരിക്കുന്നതൊക്കെ ആ ഒരു വാചകങ്ങളെടുത്താൽ അറിയാം കൃത്യമായ ബോധ്യത രാഷ്ട്രീയത്തെക്കുറിച്ച് അവർക്ക് ഉണ്ട് എന്ന് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഭാവിയിൽ എന്ത് ചെയ്യും, ഇത്തരം സഹകരണങ്ങളും യോജിപ്പിൻ്റെ മേഖലകളും ഉയർന്നു വരും തന്നെയാണ് നമ്മൾ കരുതുന്നത്.
അതിലേ നമ്മൾ ചേർത്ത് പറയുന്നത് ഇപ്പം ഞാൻ ഇപ്പം നോക്കുമ്പോൾ ഇന്നത്തെ ഏഷ്യാനെറ്റിൻ്റെ ചർച്ച, പിന്നെ കോതമംഗലത്ത് ലവ് ജിഹാദ് ആത്മഹത്യയോ, അതായത് രാജ്യം ഒരു പ്രയോറിറ്റി നോക്കൂ നിങ്ങൾ. അതായത് രാജ്യം ഒരു വലിയ വിഷയം ഇവിടെ നമ്മൾ അടിത്തറ തന്നെ ഒലിച്ചു പോകുന്ന, ഒരു പ്രളയജലത്തിൽ ഒലിച്ചു പോകുന്ന രീതിയിൽ ജനാധിപത്യം എന്ന അടിത്തറ തന്നെ ഒലിച്ചു പോകുന്ന ചർച്ച നിൽക്കുന്ന സമയത്താണ് ഇന്ന് ഏഷ്യാനെറ്റ് എടുത്ത ചർച്ചയാണെന്ത്, ഈ പിന്നെ മതം മാറ്റി ഏതൊരു പിന്നെ പെൺകുട്ടി പ്രണയം നടിച്ച് എന്താണ് സോനെ ആത്മഹത്യ ചെയ്തു, അതുമായി ബന്ധപ്പെട്ട് അവൾ എഴുതി വെച്ച ഒരു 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 പ്രതികരണമാണ്.
അതെ, തീർച്ചയായും സമാനമായ എത്രയോ ആത്മഹത്യകളും വിഷയങ്ങളുണ്ട്, അവിടെ ചർച്ച വരുന്നില്ല.
എത്രയോ വിഷയങ്ങളുണ്ട്. ഇത് കൊണ്ടെന്ന് ഞാൻ ഇപ്പം എന്താ സംഭവിക്കണമെന്ന് വെച്ചാൽ ഈ പിന്നെ ലവ് ജിഹാദും കാര്യങ്ങളൊക്കെ ക്രൈസ്തവ സമൂഹം ഇങ്ങനെ മറന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ അവർക്ക് നേരെ ഇപ്പം നമ്മൾ ചർച്ച ചെയ്ത ഈ വിഷയത്തിൻ്റെ പശ്ചാത്തലത്തിൽ അപ്പോൾ അത് അല്ലാതെ അങ്ങനെ തന്നെ ഉണ്ട് എന്ന് സ്ഥാപിച്ച് ആ പിന്നെ സാധനത്തെ മറിച്ചിടാൻ വേണ്ടി കൊണ്ടുവരുന്ന ചർച്ചയാണ്. ഒന്ന് പ്രയോറിറ്റി ഇല്ല, രണ്ടാമത്തത് ഈ ഘട്ടത്തിൽ ഇങ്ങനെ ഒരു ചർച്ച എടുത്തു കൊണ്ടുവരികയാണ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി ഇതിൻ്റെ അവസ്ഥ, ഇത് ശരിക്കും തിരിച്ചറിയണം.